അതെന്താണത്? ഗ്ലാസ് തൂക്കിയിട്ടേക്കണേ, അതെന്തിനാ? തൂക്കിയിട്ടേക്കല്ലല്ല, വള്ളിയും പുള്ളിയൊന്നും ഇല്ല. പിന്നെന്താ ഇങ്ങനെ നിക്കണേ? മാഗ്നറ്റിക് ഫീൽഡാണോ? അയ്യോ, തുറിച്ചൊക്കെ കണ്ണുവേന എടുക്കണ്.
അയ്യോ, ആ ഭാഗ്യം ഷോക്കൊന്നും അടിച്ചില്ല. കാപ്പിയാണല്ലോ.
അതിന് കാപ്പി ഗ്ലാസ്സിൽ വാറ്റ് വല്ലതും ആണോ?
ആ കാപ്പി തന്നെയാ.
ഒരു പ്രമോഷൻ മിസ്സായി.
അതെന്താ അങ്ങനെ വീണേ? ഏയ് മുരുക, എന്തോ തട്ടണ്.
ഈശ്വര, ടെൻഷൻ അടിച്ചിട്ട് കിളി പോണല്ല. കണ്ണും കാണാൻ മേല, ചെവിയും കേൾക്കാൻ മേല.
ഒരു ടയറല്ലേ ഇത്? ഈശ്വര, invisible കാറാ.
ഗായ്സ്, അപ്പം നിങ്ങളെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞാണ്. ഇത് പുതിയ കാറിൻ്റെ റിവ്യൂ ആണ്. ഞാനും ഈ കാർ ആദ്യമായിട്ട് കാണുന്നോണ്ട് ലാസ്റ്റ് വരെ എൻ്റെ മുഖത്ത് കിളിപോയ എക്സ്പ്രഷൻ ഉണ്ടാവട്ടാ. നേരെ വീഡിയോയിലേക്ക് പോ.
നമ്മളെ ഡോറ് തുറന്നകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ തൊപ്പി ഊരി ഇങ്ങനെ നോക്കി ഇങ്ങനെ എന്തെങ്കിലും പറയുന്ന കണക്ക് ഭയങ്കര വാവുമായിട്ടാണ് ഇതിനകത്തുള്ള ഇൻറ്റീരിയൽ വർക്കൊക്കെ ചെയ്തേക്കണത്. പിന്നെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു കറുത്ത സ്വിച്ച് കാണാൻ പറ്റും. അതിൽ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ invisible കാർ നമുക്ക് വിസിബിളായിട്ട് വരും കണ്ടാ. ഹാ വാവ്, സെക്സി ബ്ലാക്ക് ബ്യൂട്ടി.
പിന്നെ കാറടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മച്ചാനങ്ങ് invisible ആവും. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അയൺമാൻ്റെ സ്യൂട്ടിലെ പോലെ നല്ല പൊളപ്പൻ നാനോ ടെക്നോളജിയാണ് യൂസ് ചെയ്തേക്കണേന്ന്. എന്നും പറഞ്ഞ് കാറിൻ്റെ പെയിൻറ്റ് ചോരണ്ടി ദേഹത്തൊക്കെ തേച്ചിട്ട് എന്തെങ്കിലും കാണണ്ടോ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടാ. കാറിൻ്റെ ഹെഡ്ലൈറ്റിലേക്ക് നോക്കിയാൽ നമുക്ക് ഹെഡ്ലൈറ്റ് കാണാം. പിന്നെ ഈ കാറിൻ്റെ അകത്ത് ടോർച്ചടിച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഭാഗ്യം ഉണ്ടെങ്കിൽ ഇതുപോലെ വെടിയുണ്ടൊക്കെ കിട്ടും. അത് ഈ കമ്പനിയുടെ സ്പെഷ്യാലിറ്റി ആണ് കേട്ടാ. അത് നമുക്കിതുപോലെ ഏതെങ്കിലും പ്ലാസ്റ്റിക് കിറ്റിനകത്ത്, പ്ലാസ്റ്റിക് കിറ്റ് ഞാനൊരിക്കലും പ്രൊമോട്ട് ചെയ്യില്ല, അന്നേരം എൻ്റെ കയ്യിൽ അതേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഏതെങ്കിലും ഒരു പേപ്പറിനകത്ത് പൊതിഞ്ഞ് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് വീട്ടിൽ സൂക്ഷിച്ച് വെക്കാം. എന്നെപ്പോലെ ബിസിനസ് മൈൻഡ് ഉള്ളവർക്ക് ഇത് മറിച്ച് വെക്കാം, പുറത്ത് നല്ല വില കിട്ടും.